Ernakulam Palluruthy saint Rita's public സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയ സംഭവത്തിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണം നടത്തുകയും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ഗുരുതരമായ കൃത്യവിലോപവും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനവുമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിൽ വിരുദ്ധമായ നടപടിയാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. ശിരോവസ്ത്രത്തിൻ്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർ അധി അധികൃതർക്ക് തീരുമാനിക്കാം. വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും.
മിനിസ്റ്ററെ, എല്ലാ സ്കൂളിനും ഒരു യൂണിഫോം കോഡ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള മാനേജ്മെന്റ് പറയുന്നതും അതാണ്. അതായത് അത്തരം ഒരു യൂണിഫോം കോഡ് പാലിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അത് രക്ഷിതാക്കളോട് പറഞ്ഞ് തീരുമാനമായതാണ്. പക്ഷെ അതിനുശേഷമാണ് മന്ത്രി ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. അത് ശരിയാണെന്നുള്ളതാണ് മാനേജ്മെന്റ് ചോദിക്കുന്നത്.
ഒരു കടുത്ത നടപടിയിലേക്കും കടന്നിട്ടില്ല. ഈ ചോദിക്കും നിങ്ങൾ തന്നെ ചോദിക്കും, ഒരു വിദ്യാർത്ഥിയുടെ അവകാശം ലംഘിച്ചപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഇത് മാത്രമല്ല, ഇതൊരു സെൻറ്റിമെൻ്റൽ ഇഷ്യൂവും കൂടെ കൂടെയാണ്. ഇതിങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്താനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ?
അത് മാത്രമേ ചെയ്തുള്ളൂ. അതിൻ്റെ പുറത്തുള്ള റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നും ഉള്ള വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഇനി അവർ ഇന്നലെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല ഒത്തുതീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടി. എന്നാൽ ജനപ്രതിനിധികൾക്കൊക്കെ ഈ പ്രശ്നത്തെ ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാ ഉണ്ടാക്കാം, അതിനും പ്രശ്നമല്ല. ഇത് ഒത്തുതീർപ്പുണ്ടാക്കുമോ ഒത്തുതീർപ്പുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. ഒരു ശാന്തമായി പോകുന്ന കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെൻറ് അതിലിടപെടും. അപ്പോൾ അവിടെ ഇത് ഈ വിഷയത്തിൽ പരാതി തന്ന രക്ഷകർത്താവിന് പ്രശ്നമില്ല, അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവർ അവസാനിപ്പിച്ചോട്ടെ, അവിടെ വെച്ച് ഒരു പ്രശ്നമില്ല. അതിൽ നിന്ന് ഗവൺമെൻറ് വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അല്ലാതെ ഒരു കടുത്ത നടപടി നടപടിയിലേക്കും പോകുന്നില്ല. പിന്നെ അവർക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
സീറോ മലബാർ സഭയൊക്കെ പറയുന്നത് മന്ത്രി അത് ഇടപെട്ട് അത് വിഷയം വഷളാക്കി എന്ന രീതിയിലാണ് അവർ.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ അതിലെന്താ വഷളാക്കിയത്?
അല്ല, അവരങ്ങനെ പറയുന്നത്.
അതിലിപ്പോൾ അവർ അവർക്ക് അവർ പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് അവരോട് തന്നെ ചോദിക്കണം, നിങ്ങൾ എന്തിനാ അങ്ങനെ നിങ്ങൾ പറയണത് തെറ്റായി.